ഹായ്, kurumulaku krishi ചെയ്യാൻ താങ്ങാലി വേണമെന്നൊന്നുമില്ല. ദേ ഇതുപോലെ PVC pipe മതി. പക്ഷേ ഇതുപോലെ PVC pipe ദേ ഇതിപ്പോൾ ഒരു 10-15 വർഷം പ്രായമായ ഒരു കുരുമുളകാണ്. ഈ PVC pipe വെക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ അടിഭാഗം കോൺക്രീറ്റ് ചെയ്ത് നന്നായിട്ട് ഉറപ്പിക്കണം. ആ കോൺക്രീറ്റിലായിരിക്കണം ഈ പൈപ്പ് വെക്കേണ്ടത്. അതേപോലെ തന്നെ ഇത് PVC പൈപ്പിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു പഴയ ടയറാണ്. ടയറിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കമ്പി വെച്ചിട്ട് കിഴിച്ചാണ് ആ ടയർ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ ഈ കുരുമുളക് പടർന്ന് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ടയർ വഴി താഴോട്ട് ഇതിൻ്റെ ശിഖരങ്ങൾ വരും. അപ്പോൾ അങ്ങനെ വന്നാൽ ഒരു കാരണവശാലും ഇത് മറിഞ്ഞു പോവില്ല എന്നാണ് ഈ PVC പൈപ്പിൽ കൃഷി ചെയ്യുന്ന കൃഷിക്കാരുടെയൊക്കെ അഭിപ്രായം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നല്ല സ്ട്രോങ് ആയിട്ടാണ് നമുക്ക് ഇതിൽ ഏണി ചാരിയിട്ട് നമുക്കിതിൽ നിന്ന് വിളവെടുക്കുന്നതിനൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് ബലമായിട്ട് തന്നെ ഇതിൻ്റെ ചുവട് ഭാഗം കോൺക്രീറ്റ് ചെയ്യുക.